വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. ഒരു മനുഷ്യൻ തന്നോട് ഉപദ്രവം ചെയ്ത ഒരാൾക്ക് മാപ്പ് ചെയ്തു കൊടുത്താൽ അതിന് പകരം അള്ളാഹു ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കും. ഒരാൾ ഉപദ്രവം ചെയ്തു, ഉപദ്രവം ചെയ്ത് നമ്മൾ മാപ്പ് ചെയ്തു, മാപ്പ് ചെയ്തു കൊടുത്താൽ അള്ളാഹു മാപ്പ് ചെയ്ത ആൾക്ക് ഇസ്സത്ത് കൊടുക്കും. പ്രതികാരം ചെയ്തവർക്ക്, പകരം വീട്ടിയവർക്ക് ഇസ്സത്ത് കിട്ടൂല. ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങൾ? ഒരാൾ പകരം വീട്ടിയെന്ന് വിചാരിക്കുക, അതിന് ഇസ്സത്ത് ഉണ്ടാവില്ല. ഇസ്സത്ത് ആർക്കാ? അയാളൊന്നും പറഞ്ഞില്ല, അയാളൊന്നും തിരിച്ചു ചെയ്തില്ല എന്ന് പറയുന്നതാണ് ഇസ്സത്ത്. വമാ തവാദഅ അഹദുൻ ലില്ലാഹ്, അള്ളാഹുവിനെ വിചാരിച്ചൊരു മനുഷ്യൻ വിനയാന്വിതനായാൽ, മനുഷ്യൻ അഹങ്കാരമില്ലാതെ നടന്നാൽ, ഇല്ലാ റഫഅഹുല്ലാഹ്, അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തുമെന്നും പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ സംശയം വരുന്നൊരു ഭാഗം, ഒരാളങ്ങനെ സംശയം പറഞ്ഞു. രണ്ടാമത്തെ വിഷയം, ഒരു മനുഷ്യൻ മാപ്പ് ചെയ്തു കൊടുത്താൽ അയാൾക്ക് അള്ളാഹു ഇസ്സത്ത് തരും, അതങ്ങനെ തന്നെ. ഒരാൾ ചോദിക്കുകയാണ്, നമ്മുടെ ജീവിതം തകർത്ത ഒരാൾ, നമ്മളെ കുടുംബം തകർത്തു, ബിസിനസ് തകർത്തു, അങ്ങനത്തെ ആൾക്കാർക്ക് മാപ്പ് കൊടുക്കണം മാപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അവർ ശിക്ഷ അർഹിക്കുന്ന ആൾക്കാരല്ലേ? അവർക്ക് ശിക്ഷ വേണ്ടേ? നല്ല ചോദ്യമല്ലേ? അല്ലേ? നിങ്ങൾക്ക് തോന്നാറുണ്ട് അങ്ങനെ? ചില കാര്യങ്ങൾ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? ആണ്. നമ്മൾ മാപ്പ് കൊടുത്തു എന്ന് വിചാരിച്ച അയാളല്ല ശിക്ഷിക്കൂല എന്നിപ്പം വന്നോ? നമ്മൾ മാപ്പ് ചെയ്തത് കൊണ്ട് നമുക്ക് കൂലി കിട്ടിയെന്നുള്ളൂ. അള്ളാഹുവിനോടും അടക്കം ചെയ്ത തെറ്റാണത്. അത് അള്ള പുറത്തു കൊടുത്തെങ്കിൽ മാത്രമേ അയാൾ ഒഴിവാവുള്ളൂ, അല്ലെങ്കിൽ തിന്മക്ക് ശിക്ഷയുണ്ട്. നിങ്ങൾ പുറത്തു കൊടുത്താൽ നിങ്ങൾക്ക് അള്ള കൂലി തരും. നിങ്ങൾ പുറത്തു കൊടുത്തുകൊണ്ട് അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുത്തെന്ന് ഒരു ഉറപ്പില്ല. അള്ളാഹു ഇൻഷാ അസബ്, വേണമെങ്കിൽ അള്ളാഹുവിനെ അയാളെ ശിക്ഷിക്കാം, അയാൾക്കതിന് അധികാരമുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ നിയമത്തെയാണ് അയാൾ ലംഘിച്ചത്. നമ്മൾ മാപ്പ് ചെയ്തെടുത്തുകൊണ്ടൊരു മനുഷ്യൻ രക്ഷപ്പെട്ടു എന്നൊന്നും അതിനർത്ഥമില്ല. നിങ്ങളും അയാളും തമ്മിൽ ഇടപാട് നാളെ ഹിസാബിൽ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ വിചാരണ വേറെ ഉണ്ടാവും. ശരിയല്ലേ? എന്നല്ലാതെ തെറ്റ് ചെയ്തവരെ രക്ഷപ്പെടാൻ വിടുക എന്നല്ല അതിനർത്ഥം. നമ്മൾ നമ്മുടെ സൈഡ് ക്ലീൻ ചെയ്യുക, നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടൽ മാപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിങ്ങനെ നീറിക്കൊണ്ടിരിക്കും. സല്ലു അലാ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.